ഡൽഹിയിലെ സുപ്രീം കോടതിയുടെ ഉത്തരവ് തെരുവ് നായ്ക്കളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു പുതിയ സമീപനമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ഡൽഹിയിലെ തെരുവുകളിൽ നിന്ന് എല്ലാ നായ്ക്കളെയും പിടികൂടി ഷെൽട്ടറുകളിലേക്ക് മാറ്റണം. മാത്രമല്ല, അവയെ തിരികെ തെരുവുകളിലേക്ക് വിടരുത് എന്നും കോടതി കർശനമായി നിർദ്ദേശിച്ചു. ഈ ഉത്തരവ് നടപ്പാക്കുന്നതിന് ആരെങ്കിലും തടസ്സമുണ്ടാക്കിയാൽ അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. ഈ വിധി പൊതുജനങ്ങളെ രണ്ട് തട്ടിലാക്കി. ഒരു വിഭാഗം ജനങ്ങൾ ഇതിനെ സ്വാഗതം ചെയ്യുകയും തങ്ങളുടെ കുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു നിർണായക തീരുമാനമായി ഇതിനെ കാണുകയും ചെയ്യുന്നു. അതേസമയം മൃഗസംരക്ഷണ പ്രവർത്തകർ ഈ ഉത്തരവ് അശാസ്ത്രീയവും നിയമവിരുദ്ധവുമാണെന്ന് വിമർശിക്കുന്നു. സുപ്രീം കോടതിയുടെ ഈ തീരുമാനത്തിന്റെ അലയൊലികൾ മറ്റ് സംസ്ഥാനങ്ങളിലും പ്രകടമാണ്. രാജസ്ഥാൻ ഹൈക്കോടതിയിലും സമാനമായ ഒരു കർശന നിലപാടിലേക്ക് നീങ്ങി. നഗരങ്ങളിലെ റോഡുകളിലും ഹൈവേകളിലും അലഞ്ഞുതിരിയുന്ന മൃഗങ്ങളുടെ ശല്യം നിയന്ത്രിക്കാൻ ആവശ്യപ്പെട്ട് ഹൈക്കോടതി ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. നായ്ക്കളുടെ ആക്രമണങ്ങളും അതുമൂലമുണ്ടാകുന്ന മരണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലായിരുന്നു ഇത്തരം നീക്കം. എല്ലാ മുനിസിപ്പൽ സ്ഥാപനങ്ങളുടെയും തെരുവ് നായ്ക്കളെയും മറ്റ് മൃഗങ്ങളെയും പൊതുസ്ഥലങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാനും അവയ്ക്ക് ശാരീരിക ഉപദ്രവം കുറച്ചുകൊണ്ട് ഇത് നടപ്പിലാക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഈ തീരുമാനം സുപ്രീം കോടതിയുടെ ഉത്തരവിനെ പിന്തുടരുന്ന ഒന്നാണ്. തമിഴ്നാട്ടിലും സമാനമായ ഒരു സാഹചര്യം ഉടലെടുത്തിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഡൽഹിയിലെ സുപ്രീം കോടതി ഉത്തരവ് തമിഴ്നാട്ടിലും നടപ്പാക്കണമെന്ന് വാക്കാൽ നിരീക്ഷിച്ചതായി സംസ്ഥാന സർക്കാരിന്റെ മുതിർന്ന അഭിഭാഷകൻ സൂചിപ്പിച്ചു. 4 വർഷമായി നീണ്ടു നിൽക്കുന്ന തെരുവ് നായ്ക്കളുടെ ശല്യവുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ ഈ പരാമർശം. തമിഴ് ചീഫ് സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഉത്തർപ്രദേശിലും തെരുവ് നായ്ക്കളുടെ പ്രശ്നം ഒരു വലിയ രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുന്നു. സുപ്രീം കോടതിയുടെ ഉത്തരവിന് പിന്നാലെ ഉത്തർപ്രദേശ് നിയമസഭയിലും BJP MLC-മാർ ഈ വിഷയം ശക്തമായി ഉന്നയിച്ചു. ഉത്തർപ്രദേശിൽ തെരുവ് നായ്ക്കളുടെ ഭീകരത വർദ്ധിച്ചു വരികയാണെന്നും കുട്ടികളും പ്രായമായവരും പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടുകയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ മുനിസിപ്പൽ സ്ഥാപനങ്ങളും ആരോഗ്യവകുപ്പും പരാജയപ്പെട്ടുവെന്നും ഉദ്യോഗസ്ഥരുടെ ശ്രമങ്ങൾ ഫലപ്രദമല്ലെന്നും അവർ ആരോപിച്ചു. റെസിഡൻഷ്യൽ സൊസൈറ്റികൾ പോലും തെരുവ് നായ്ക്കളുടെ ആവാസ കേന്ദ്രങ്ങളായി മാറിയെന്നാണ് MLC-മാർ അഭിപ്രായപ്പെടുന്നത്. കർണാടകയിലെ ബംഗളൂരു നഗരവും ഈ വിഷയത്തിൽ സമാനമായ നടപടികൾക്ക് ഒരുങ്ങിയിരിക്കുന്നു. എന്നാൽ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. തെരുവുനായ പരിപാലനം, വാക്സിനേഷൻ തുടങ്ങിയ പുതിയ പരിപാടികൾ നടപ്പിലാക്കാൻ ആവശ്യമായ മൃഗക്ഷേമ സാങ്കേതിക മേഖലകളിലെ പങ്കാളികളുടെ കുറവ് നഗരസഭയ്ക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നതിനും വാക്സിനേഷൻ നിരീക്ഷിക്കുന്നതിനുമായി ബൃഹത് ബംഗളൂരു മഹാനഗര പാലികനെ പദ്ധതികൾ തയ്യാറാക്കിയിരുന്നെങ്കിലും അനുയോജ്യമായ കമ്പനികളുടെ അഭാവം കാരണം അവ മുന്നോട്ടു പോകുന്നില്ല. നായകളുടെ മൈക്രോ ചിപ്പിംഗ് നടത്തുന്നതിനും BBMP പദ്ധതി ഉണ്ടായിരുന്നെങ്കിലും വേണ്ടവർക്ക് ആവശ്യമായ വൈദഗ്ധ്യമില്ലാത്തതിനാൽ അതും വൈകുകയാണ്. അമേരിക്കൻ മൃഗാവകാശ സംഘടനയായ പെറ്റയുടെ ഇന്ത്യൻ വിഭാഗവും സുപ്രീം കോടതിയുടെ ഉത്തരവിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഉത്തരവ് മൃഗങ്ങൾക്കും താമസക്കാർക്കും കുഴപ്പവും കഷ്ടപ്പാടും സൃഷ്ടിക്കുമെന്നാണ് അവരുടെ വാദം. മൃഗങ്ങളെ ഷെൽട്ടറുകളിലേക്ക് മാറ്റുന്നത് വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും വഴിയൊരുക്കുമെന്നും ഇത് ശാശ്വത പരിഹാരമല്ലെന്നും അവർ പറയുന്നു. തെരുവ് നായ്ക്കളുടെ പ്രശ്നത്തിന് ശരിയായ പരിഹാരം അവയെ വ്യസംകരിക്കുകയും വാക്സിനേഷൻ നൽകി തിരികെ അതേ സ്ഥലത്തേക്ക് വിടുകയുമാണ് വേണ്ടതെന്നാണ് മൃഗാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. തെരുവ് നായ്ക്കളുടെ എണ്ണത്തിലുണ്ടായ വർധനവും ആക്രമണങ്ങളും രാജ്യത്ത് വലിയൊരു സാമൂഹിക പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ എത്രത്തോളം ഫലപ്രദമാകും എന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഈ പ്രശ്നത്തിന് ഒരു സമഗ്രവും ശാശ്വതവുമായ പരിഹാരം കണ്ടെത്താൻ സർക്കാരുകളോ മനുഷ്യാവകാശ സംഘടനകളോ പൊതുജനങ്ങൾ എന്നിവർ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. കേവലം നിയമങ്ങളോ ഉത്തരവുകളോ കൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയാത്ത ഈ വിഷയത്തിൽ കൂടുതൽ സംവാദങ്ങളും ക്രിയാത്മകമായ നിലപാടുകളും അനിവാര്യമാണ്.